നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടത്തിയ വാഴക്കൃഷി 100 മേനി വിളഞ്ഞെങ്കിലും കർഷകർക്ക് ദുരിതം മാത്രം. ഏത്തക്കായ്ക്ക് വിലയിടിഞ്ഞതാണ് കർഷകരെ ദുരിതത്തിലാഴ്ത്തിയിരിക്കുന്നത്. 20 പേർ അടങ്ങുന്ന കാർഷിക കൂട്ടായ്മയാണ് ഇത്തവണ ഏത്തവാഴ കൃഷി നടത്തിയത്.
പോത്താനിക്കാട് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടത്തിയ വാഴക്കൃഷി നൂറുമേനി വിളഞ്ഞെങ്കിലും ഏത്തക്കായ്ക്ക് വിലയിടിഞ്ഞത് കർഷകരെ ദുരിതത്തിലാക്കി. കഴിഞ്ഞ 3 വർഷമായി കിസാൻ സഭയുടെ നേതൃത്വത്തിൽ വിവിധയിനം കൃഷികൾ ചെയ്തു വന്ന 20 പേരടങ്ങുന്ന കർഷക കൂട്ടായ്മ ഈ പ്രാവശ്യം ഏത്തവാഴയാണ് പരീക്ഷിച്ചത്. 5000 ഏത്തവാഴയാണ് കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഠിനാധ്വാനം ചെയ്ത് പരിപാലിച്ച് വിളവെടുപ്പിന് പാകമാക്കിയത്. എന്നാൽ ഏത്തക്കായ്ക്കുണ്ടായ വിലത്തകർച്ച ഏത്തവാഴ കർഷകരുടെ നടുവൊടിക്കുകയായിരുന്നു. കിലോയ്ക്ക് 18 രൂപ മുതൽ 24 രൂപ വരെയാണ് കർഷകന് ഇപ്പോൾ ലഭിക്കുന്നത്. കേരളത്തിന് പുറത്തു നിന്നുള്ള വരവ് കൂടിയതാണ് ഏത്തക്കായുടെ വിലത്തകർച്ചയ്ക്കുള്ള പ്രധാന കാരണം. വളത്തിന്റെ ക്ഷാമവും വിലക്കയറ്റവും കാരണം ഉൽപാദന ചെലവ് വർദ്ധിച്ചത് കർഷകർക്ക് ഇരട്ടപ്രഹരമായി. സർക്കാർ 30 രൂപ താങ്ങുവില പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് എന്ന്, എപ്പോൾ, എത്ര കിട്ടുമെന്ന് കർഷകർക്ക് ഉറപ്പില്ല. പ്രകൃതിക്ഷോഭം മൂലം കൃഷി നശിക്കുന്നതും കർഷകരെ വലയ്ക്കുന്നുണ്ട്. സർക്കാർ പ്രഖ്യാപിച്ച താങ്ങുവില ഉയർത്തി വാഴക്കർഷകരെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കണമെന്ന് കിസാൻ സഭാ കൂട്ടായ്മയിലെ കർഷകർ പറഞ്ഞു.
ഈ വാഴക്കൃഷിക്ക് വേണ്ട യൂറിയ കിട്ടിയിട്ടില്ല, സമയത്തിന് കിട്ടിയിട്ടില്ല. ആ വളത്തിൻ്റെ വില കൂടുതലാണ്. ഇതെല്ലാം ഞങ്ങളെ പ്രതിസന്ധികളുടെ ഓരോ നമ്പറിൽ ഒന്ന് മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു വാഴ 200 രൂപയ്ക്ക് മുകളിൽ മുടക്കുണ്ട്. അതനുസരിച്ചുള്ള വില നമുക്ക് കിട്ടുന്നില്ല. വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നില്ല. നിസാര പൈസയാക്കിയാണ് നമ്മൾ ഈ സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. താങ്ങുവില 30 രൂപ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് മുതലാവുന്നില്ല. അതിൽ കൂടുതൽ താങ്ങുവില സർക്കാർ വർദ്ധിപ്പിച്ചാൽ ഈ കർഷകർക്ക് പ്രയോജനം ചെയ്യും എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഈ 5000-ത്തോളം വാഴ കൃഷി ചെയ്ത് ഇതിൻ്റെ വിളവെടുപ്പ് തുടങ്ങുമ്പോൾ ഇപ്പോൾ മാർക്കറ്റിലെ വില കാര്യം സർക്കാർ താങ്ങുവില നിശ്ചയിച്ച് 30 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ പോലും കുറേ കൂടി വില മെച്ചപ്പെട്ട് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ കർഷകർക്ക് നല്ല ഒരു വരുമാനം കിട്ടാൻ ഉപകരിക്കും. താങ്ങുവില 30 രൂപ എന്നുള്ളത് കുറച്ചുകൂടി ഒരു 35 രൂപയെങ്കിലും ആക്കുകയാണെങ്കിൽ കർഷകർക്ക് വലിയൊരു അനുഗ്രഹമായി മാറും അത്.
സർക്കാർ പ്രഖ്യാപിച്ച താങ്ങുവിലയും പ്രകൃതിക്ഷോഭം മൂലം കൃഷി നശിച്ചവർക്കുള്ള നഷ്ടപരിഹാരത്തുകയും വിതരണം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരികയാണെന്ന് കൃഷി ഓഫീസർ സണ്ണി പറഞ്ഞു.
മാർക്കറ്റ് ഒരു പ്രശ്നമാണ്. സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന താങ്ങുവില 30 രൂപ വെച്ച് കിട്ടുന്നതിനുള്ളതായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പ്രകൃതിക്ഷോഭം മൂലം നഷ്ടം സംഭവിച്ച വാഴകൾക്ക് വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ആനുകൂല്യം നൽകുന്നതിനുള്ളതായ ദുരിതാശ്വാസം നൽകുന്നതിനുള്ളതായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ കൃഷി വകുപ്പും ത്രിതല പഞ്ചായത്തും കാർഷിക മേഖലയ്ക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഈ കൂട്ടായ്മ, കർഷക കൂട്ടായ്മയ്ക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കൃഷി വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചിട്ടുണ്ട്.
തൊടുപുഴയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാ അത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി 6-ാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി 8-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാ അത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.